Hello hi, welcome back. ഇന്ന് നമുക്ക് ഈവനിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ ഇതിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് ഇത്. ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ള മൈദപ്പൊടി വെച്ചിട്ടാണ്. ഈ മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വേഴ്സിലുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഫസ്റ്റ് തന്നെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നന്നായി വഴലാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉപ്പിട്ടത് ഈ ഒരു മസാലയ്ക്ക് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഉപ്പിട്ടത്. ഇനി നമ്മൾ ഇതിൽ ഉപ്പിനൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതാ തക്കാളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ തക്കാളിയെല്ലാം ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന പൊടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകും പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇത്ര പൊടികളാണ് ഈ ഒരു മസാലയിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു മസാലേൻ്റെ എല്ലാം റോസ് സ്മെല്ല് പോകുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടാത്തത്. ഇനിയിപ്പോൾ ഇതാ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനിയിപ്പോൾ ഇതാ മസാലയെല്ലാം ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ദോശ ചുട്ടെടുക്കാം. ദോശ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ആവശ്യത്തിന് വെള്ളം ഉപ്പും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഫസ്റ്റ് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഈ ഒരു പാകത്തിനാക്കിയെടുത്താൽ മതി. നമ്മൾ സാധാരണ മൈദ ദോശയെല്ലാം ചുടുമല്ലോ, ആ ഒരു പാകമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ആട്ടപ്പൊടിയാണെങ്കിലും നമ്മൾ ദോശയെല്ലാം ചുടുന്ന ആ ഒരു പാകത്തിനാണ് വേണ്ടത്. അങ്ങനെ ഇതാ ദോശ ചുടാനുള്ള പാകത്തിന് ഞാനിതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഈ ഒരു ദോശ ചുടാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ഫ്രൈ പാൻ ഇതാ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 1.5 കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചിട്ട് എടുക്കൂല നമ്മൾ, അതേപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് എടുക്കലാണ്. എന്നിട്ട് ദോശ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മറിച്ചിട്ടെടുത്തിട്ട് ആ ഒരു സൈഡും ഒന്ന് മൊരിപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. ദോശ ചുടൽ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടിയാണല്ലോ എടുത്തിട്ടുള്ളത്. അതിന്
6 ദോശയാണ് ഞാനൊന്ന് ചുട്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ 6 ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എങ്ങനെയാണ് ഫ്രൈ ചെയ്യാൻ നോക്കാം. അതിനിട്ടിട്ട് ഞാനിതാ ഒരു ദോശ ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല അല്ലേ, ആ മസാല വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മുട്ട വെച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പം 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ടേനെ ഇങ്ങനെ നടു കഷ്ണാക്കിയിട്ട് അങ്ങനെ 6 മുട്ടയാണ് ഉള്ളത്. എന്നിട്ടിതാ ഈ ഒരു രീതിക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഈ ഒരു മടക്കുന്നത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മുട്ട കലക്കിയതില്ലേ, അത് ഞാനിതാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഇതാ ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ചതുരം ആ ഒരു ഷേപ്പിന് ഇതൊന്നിങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കാണാൻ ഭംഗിക്ക് ഞാനിതാ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് മുട്ട ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതാ ഒരു തക്കാളിയില്ലേ അത് ദാ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പം കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പം അങ്ങനെ ചെയ്യണമെന്നില്ല, ഒരു തക്കാളി ഇങ്ങനെ വെച്ചെടുക്കണമെന്നില്ല. അങ്ങനെ 6 മുട്ടയും ഞാനിതാ ഇതേപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ ഇതാ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോക്സില്ലേ, അതിതാ ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടി ഒന്ന് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്ന ഒരു സ്നാക്സും കൂടിയാണ് ഇത്. മറിച്ചിടുമ്പോഴൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി തക്കാളിയെല്ലാം വെച്ചത് കൊണ്ട് ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് മറിച്ചിടുന്നത്. നിങ്ങൾ ഇങ്ങനെ തക്കാളിയൊന്നും വെക്കണ്ട, അപ്പം മറിച്ചിടൽ പെട്ടെന്ന് കഴിയുമല്ലോ. ഇനിയിപ്പോൾ ദാ ഞാനിത് ഇതേപോലെ ബാക്കിയുള്ള 3 എണ്ണം കൂടിയുണ്ട്, അതും ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ നമ്മളിതാ ഈസി ആയിട്ടുള്ള എഗ്ഗ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വേഴ്സിലുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.